طلابي، السلام عليكم ورحمة الله وبركاته. كيف أنتم؟ طيبون؟ ما شاء الله. فأنتم درستم في الفصل الماضي عن قصة أسرة. ഒരു കുടുംബത്തിലെ കഥയാണ് നമ്മൾ പഠിച്ചത്. വൈസ് മുദ്ദർസ് ഹുനമദ ഇൻഖതഅത്തിൽ കഹ്റുബ, അല്ലേ? കരണ്ട് പോയ ഒരു വീട്ടിൽ, അതാണ് സംഭവം. ഫഹാദിഹിൽ ഖിസ്സ അൻ ഉമ്മിൻ വ ഔലാദിൻ വ ജദ്ദിൻ, ഒരു ഉമ്മയുടെയും കുറെ മക്കളും അല്ലേ? അവര് അന്നഹും മദ യഈശൂന ഫി ബൈത്തി അബറ കോവിഡ് അല്ലേ? കോവിഡ് കാലത്ത് അവര് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. ഉമ്മ മാത്രം അന്നഹും തഅമൽ ഫിൽ മത്ബഖ് വകുൽ വലാകിന്ന അൽ അത്ഫാൽ അന്നഹും മാദ യഫഅലൂൻ അന്നഹും യകിബൂന വുജൂഹഹും അലൽ അജ്ഹിസ, ഡിവൈസിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വഹുനാക ജദ്ദുൻ, അവിടെ ഒരു വല്യപ്പ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ കുട്ടികളുടെ സ്വഭാവങ്ങളൊക്കെ ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അതിനെന്തുണ്ട്? യഗ്തരിബ്, നല്ല ആശങ്കയുണ്ട് അല്ലേ? അങ്ങനെ കുട്ടികൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളൊരു ബയാനൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇതിന് സംഭവിച്ച് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഇവരിങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെ എന്ത് സംഭവിച്ചു ഒരു ദിവസം നമുക്ക് വായിക്കാം. ذات يوم انقطعت الكهرباء توقفت المروحة خرج الجميع من الغرف واحدا تلو آخر حتى جلسوا في واجهة البيت ليستمعوا بالنسيم والمناظر قائلين ما أجمل الأزهار ما أحسن الطبيعة الأولاد يلعبون ويستمعون. ഓക്കെ, അപ്പൊ അതിലെന്താ പറയുക നോക്കൂ. എന്താ പറയണേ? അങ്ങനെ ഒരു ദിവസം ജാച്ച യൗമിൻ മാതാ ജാച്ച ഒരുപാട് കഥകളിൽ കേട്ടിട്ടില്ലേ? വൺ ഡേ, ജാച്ച യൗമിൻ വൺ ഡേ, ഇൻഖതഅത്തിൽ കഹ്റുബ, ഇൻഖതഅ കട്ടായി, മാതാ അൽ കഹ്റുബ, ഇലക്ട്രിസിറ്റി ഡിസ്കണക്റ്റഡ് അല്ലേ? കണക്ഷൻ പോയി. കഹ്റുബ മാതാ കരണ്ട് പോയി. മാതാ യഹ്ദുസ് ഇൻദമാ യൻഖതിഉൽ കഹ്റുബ, കരണ്ട് പോയാൽ എന്ത് സംഭവിക്കും? എല്ലാം ഓഫാവും അല്ലേ? കുല്ലു ഷൈഇൻ കുല്ലു ഷൈഇൻ സയതവഖഫ്, എല്ലാം നിൽക്കും. ഹുനാക തവഖഫത്, സ്റ്റോപ്പായി. അൽ മിർവഹ, മാതാ മിർവഹ? മിർവഹ എന്ന് വെച്ചാൽ ഫാൻ കേട്ടാ. നമ്മുടെ മുകളിലെ ഫാനില്ലേ, ഫാൻ നിന്നു. ഫാൻ നിന്നാ മാതാ യഹ്ദുസ്, എന്ത് സംഭവിക്കും? സയകൂനു ഹുനാക ഹർറുൻ അല്ലേ, ഹർ ഉണ്ടാവും, ഹർ ചൂട് അല്ലേ. ചൂട് വന്നതോടുകൂടി ഖറജൽ ജമീഅ, ഖറജ മദ പുറത്തേക്ക് വന്നു. അൽ ജമീ എല്ലാവരും പുറത്തേക്ക് വന്നു. മിൻ ഐൻ, എവിടുന്ന് പുറത്തേക്ക് വന്നു? മിനൽ ഖുറഫ്, ഖുർഫത്തുൻ ജമ്മ ഖുറഫ്, ഖുർഫത്തുൻ മാതാ, ഖുർഫത്തുൻ മുറി കേട്ടോ. എല്ലാവരും മുറിയിൽ നിന്ന് പുറത്തു വന്നു. അൽ ഖുറഫ് മുറികൾ. വാഹിദൻ തിൽവ ആഖിർ, വൺ ബൈ വൺ. എങ്ങനെ? വൺ ബൈ വൺ, ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വന്നില്ലേ. ലിമാദാ? ലിഅന്ന ഹുനാക ഹറുൻ ശദീദ്, അവിടെ ചൂടാണ് അല്ലേ. അങ്ങനെ അവരെന്ത് ചെയ്തു? ഹത്താ ടിൽ ജലസൂ, ഹത്താന്ന് വെച്ചാൽ ടിൽ വരെ. എന്ത് ചെയ്? ജലസൂ മതാ ജലസ, ഒരാളിരുന്നു. ജലസൂ അവരെല്ലാവരും ഇരുന്നു. ഫി ഐൻ, ഫി വാജിഹത്തി, ഫി വാജിഹത്തിൽ ബൈത്ത്. വാജിഹ എന്ന് വെച്ചാൽ ഒരു സൈഡിൽ, മൂല കേട്ടാ. ഫി വാജിഹ ഒരു സൈഡിൽ ഇരുന്നു. എന്തിനു വേണ്ടിട്ടാ? ലിയസ്തമിഉ, ലിയസ്തംതിഉ, ടു എൻജോയ്, ആസ്വദിക്കാൻ. എന്താ അവർ ആസ്വദിക്കുന്നത്? മാതാ യസ്തംതിഊൻ ബിൻ നസീം, നല്ല നസീം. മാതാ നസീം, നസീം എന്ന് വെച്ചാല് മന്ദമാരുതൻ, ബ്രീസ് എന്നൊക്കെ പറയില്ലേ. അതുപോലെ വൽ മനാദിർ, മൻദറുൻ ജമ്മു മനാദിർ, മൻദർ കാഴ്ച അല്ലേ. മൻദർ, മൻദർ എന്ന് വെച്ചാൽ കാഴ്ച, അതിന്റെ ജമ്മാണെന്ത്? മനാദിർ. കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി അവർ വന്നിരുന്നു അല്ലേ. ഇത്രയും കാലം എന്നഹും യുക്കിബൂന അലൽ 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 മൊബൈൽ, മൊബൈലിൽ ഇങ്ങനെ തലയും കുത്തി ഇരിക്കുകയാണ്. ഇപ്പോഴാണ് അവര് പുറത്ത് ഇങ്ങനെ കാറ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഖായിലീൻ പറഞ്ഞുകൊണ്ട്. എന്താ അവര് പറഞ്ഞത്? മാ അജ്മൽ അസ്ഹാർ. ഇപ്പോഴാണ് അവര് പുറത്തൊക്കെ നോക്കിയത്. മാ അജ്മൽ, what A wonderful flowers, അല്ലെങ്കിൽ how beautiful are these flowers, അല്ലെ, എത്ര ഭംഗിയുള്ള പൂക്കൾ. അജ്മൽ, what A beautiful. മാ അഹ്സന ത്വബിയ, മാ അഹ്സൻ, അതേ അർത്ഥം അല്ലേ. What A beautiful nature, എത്ര മനോഹരമായ പ്രകൃതിയാണ്. ഇത്രയും കാലം ഫോണിലിരുന്നപ്പോ അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെയോ അങ്ങനെ അല്ല ഔലാദ്, കുട്ടികളെല്ലാവരും എന്ത് ചെയ്യാൻ തുടങ്ങി? മൊബൈലിൽ നിന്ന് മാറിയാൽ അബൂൻ, അവർ കളിക്കാൻ തുടങ്ങി. പിന്നെയോ വയസ്തംതിഊൻ, അവരെന്ത് ചെയ്യാൻ തുടങ്ങി? അവരെങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങി, ഉല്ലസിക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. എന്താ പറഞ്ഞേ?
അതിന് നമുക്ക് അവസാനം ചെയ്യാം, ഈ ആക്ടിവിറ്റി അവസാനം ചെയ്യാം കേട്ടോ. അതിന് ശേഷം താഴെയുള്ള പാഠഭാഗങ്ങൾ കൊടുത്ത് ബാക്കി ചെയ്യാം നമുക്ക്. എന്താണ്? ഖാലൽ ജദ്, അന്നേരം ജദ്ദ് പറഞ്ഞു, ഇങ്ങനെ കളിക്കുമ്പോൾ പറഞ്ഞു, മാസാലൻ നസീം. മാസാല എന്ന് വെച്ചാൽ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് കേട്ടോ. എന്താണ്? ആയിക്കൊണ്ടേയിരിക്കുന്നു, ആയിക്കൊണ്ടേയിരിക്കുന്നു. എന്തായിക്കൊണ്ടേയിരിക്കുന്നു? യഹുബ്ബു. മാസാലൻ നസീം, നസീം മാതാ നസീം ബ്രീസ്, യഹുബ് അടിച്ചു വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എപ്പോഴും കാറ്റുണ്ട് എന്നാ പറഞ്ഞത്. കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ മാസാലത്തിൽ അസ്ഹാർ, അതുപോലെ എന്തുണ്ട്? എന്തുണ്ട്? അസ്ഹാർ പൂക്കള് അല്ല, പൂക്കൾ എന്ത് ചെയ്യണു? തതഫത്തഹ്, തതഫത്തഹ് മാതാ വിരീക. എന്താണ് വിരീക? പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താണ്? കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വലാക്കിന്നക്കും, പക്ഷെ നിങ്ങൾ, വലാക്കിന്ന കുട്ടികളോട് പറയാം, പക്ഷെ നിങ്ങൾ ലാ തർഫഊൻ, നിങ്ങൾ ഉയർത്തുന്നില്ല. എന്തുയർത്തുന്നില്ല? റൂസ്, റഊസുൻ ജമ്മു റൂസ്, എന്താ? തല. അനിശാഷ, എവിടെ നിന്ന് ഉയർത്തുന്നില്ല? ശാഷത്തുൻ ജമ്മു ശാഷാത്ത്, നിങ്ങൾ സ്ക്രീനിൽ നിന്ന് തലയുയർത്തിയിട്ട് വേണ്ടേ ഇതൊക്കെ കാണാൻ. ഫലാ തറൗന ഷൈഅൻ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നിങ്ങളൊന്നും കാണുന്നില്ല. അഭിനായി മക്കളെ, ഇജ്ലിസൂ, മാതാ ഇജ്ലിസൂ, ജലസ യജ്ലിസു, ഇജ്ലിസ്, ഇജ്ലിസൂ, മക്കളെ ഇരിക്കി. എന്ത് ചെയ്യണം? ഇരിക്കി. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാസാലയും മാസാലത്തും ഇത് നോട്ട് ചെയ്ത് വെക്കാം, നമുക്ക് ഇതിന്റെ ആക്ടിവിറ്റി വരുന്നുണ്ട് കേട്ടോ. മാസാലയും മാസാലത്തും ഇത് നമുക്കപ്പോ പറയാം. പിന്നെന്ത് പറഞ്ഞു? ഈ ജിലിസൂ, നിങ്ങൾ ഇരിക്കി, ഹൗലി എനിക്ക് ചുറ്റും ഇരിക്കി. എന്നിട്ടോ വന്നുറൂ, നിങ്ങളെല്ലാവരും നോക്കൂ. ഇതൊരു കമാൻഡിങ് വാക്കാണ് അല്ലേ? ജലസ എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറഞ്ഞ? ഇരുന്നു. യജിലിസു ഇരിക്കുന്നു, ഇജിലിസു നീ ഇരിക്കുന്ന. അപ്പൊ ഇത് മാളി, ഇതിനെ നമ്മൾ അമ്ര എന്നാ പറയും. എന്താണ് മക്കളെ? അമ്ര എന്നാ പറയാ. അമ്ര അറബി ഭാഷയിൽ അമ്ര, അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പനക്രിയ കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് വരുന്നുണ്ട്, അപ്പൊ പറയാം. എന്റെ ചുറ്റും ഇരിക്കി, വന്നുറൂ നിങ്ങൾ നോക്ക്, ഇലാ വുജൂഹി ബഅലിക്കും, വുജൂഹ് വജ്ഹുൻ ജമ വുജൂഹ് എന്താ? മുഖങ്ങൾ, ബഅലിക്കും നിങ്ങളുടെ പരസ്പരം നിങ്ങളുടെ മുഖത്തേക്ക് നോക്ക്. എന്നിട്ടോ തഹദ്ദസൂ നിങ്ങൾ സംസാരിക്കി, തകല്ലമൂ നാളിരി നോക്കിക്കൊണ്ട്. എവിടേക്ക് നോക്കണം? ഇലാ ഉയൂൻ കണ്ണുകളിലേക്ക്, അഷിഖായിക്കും നിങ്ങളുടെ ബ്രദേഴ്സിന്റെ, നിങ്ങളുടെ സിബിലിങ്സ്, നിങ്ങളുടെ കൂടെയുള്ള സഹോദരന്മാരെ നോക്കിയിട്ടേ, അഹ്വാത്തിക്കും വ ഇഹ്വാത്തിക്കും എല്ലാവരും മുഖത്ത് നോക്കി സംസാരിക്കി. ഹാദിഹി ഫുർസ, ഹാദിഹി this is a chance. മനഹഹ അള്ളാഹു നൽകിയ ഒരു ചാൻസ് ആണ് ലക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് ലാഹിലൂ നിങ്ങൾ ശ്രദ്ധിക്കുക, ലാഹള ശ്രദ്ധിക്കുക, ലാഹിലൂ നിങ്ങൾ ശ്രദ്ധിക്കൂ. വജിഹ ഉമ്മിക്കും, വജിഹ എന്താ? നിങ്ങളുടെ ഉമ്മയുടെ മുഖം ഒന്ന് നോക്ക്. അമാ തറൗന, നിങ്ങൾ കാണുന്നില്ലേ? ആ തഅബ, മാതാ ഹുവ തഅബ്, തഅബ് എന്ന് വെച്ചാൽ ക്ഷീണം. വൽ അനാ, ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ നിനക്ക് കാണാൻ പറ്റുന്നില്ലേ? ലൗ സഅത്തുമുഹ, നിങ്ങൾ അവളെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ. അലൽ അമൽ, എന്തിന്? ടുവർ ജോലി ചെയ്യാൻ. ലമാ തഅബത്, അങ്ങനെയാണെങ്കിൽ അവർ ക്ഷീണിക്കുമായിരുന്നില്ല. ലമാ തഅബത്, ലമാ തഅബത്. അങ്ങേരം കാലത്തിൽ ഉമ്മ പറഞ്ഞു, മുബ്തസിമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് അന ലാ ഉൻകിർ, അന അന മത ഞാൻ, ഐ അന ലാ ഉൻകിർ ഞാൻ നിഷേധിക്കുന്നില്ല. എന്താണ് നിഷേധിക്കുന്നില്ല? എന്ത് നിഷേധിക്കുന്നില്ല? ഫവായിദ്സ് യൂസ് അൽ ജവ്വാൽ, ഫോണിന്റെ യൂസേജിനെ കുറിച്ച് അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. അതായത് ഫോണിന് ഹുനാക്ക ഫവായിദുൽ ലിൽ ജവ്വാൽ, മൊബൈലിന് ധാരാളം യൂസേജ് ഉണ്ട്. പക്ഷേ അൻതും തഹ്താജൂന, അൻതും തഹ്താജൂൻ നിങ്ങൾക്ക് ആവശ്യമാണ്. എന്ത്? ഇലൈഹി മൊബൈൽ, ഇലൽ ജവ്വാൽ മൊബൈൽ ആവശ്യമാണ്. ദിറാസ് എന്തിനാ? പഠിക്കാൻ. വൽ ഇത്തിസാൽ കോണ്ടാക്ട് ചെയ്യാൻ, ഇത്തിസാൽ കോണ്ടാക്ട് കേട്ടോ, അതിനൊക്കെ ഫോൺ ആവശ്യമാണ്. വലാക്കിൻ പക്ഷേ കസ്റത്ത ഇസ്തിഖ്ദാമിഹി അതിന്റെ അധിക യൂസേജ്, കസ്റത്ത് എന്ന് പറഞ്ഞാൽ ധാരാളമായി ഇസ്തിഖ്ദാം യൂസ് ചെയ്യുന്നത് തളുറു നിങ്ങളെ ബാധിക്കും, അൻഫുസക്കും നിങ്ങളെ, വ ഉസ്റത്തന നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും അത് ബാധിക്കുമെന്ന് ഉമ്മ അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. മനസ്സിലായോ മക്കളെ? ഓക്കെ. അപ്പൊ ഇത് എന്താണ് കുട്ടികള് നമുക്ക് കിട്ടുന്നത് മെസ്സേജ് എന്താ? എന്നെ കസ്റത്തെ ഇസ്തിഖ്ദാമിഹി തളുറു അൻഫുസന വയുസ്റത്തന എന്ന മെസ്സേജ് നമുക്ക് കിട്ടണം അല്ല മക്കളെ? അപ്പൊ ഇതിൽ കുറെ ആക്ടിവിറ്റി ഉണ്ട്. ഒന്നാമത് നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്ത് നോക്കാം. എന്താണ്? അയലനത്തെ ഇദാറത്തുൽ കഹ്റുബ, അയലനത്തെ ഇദാറത്തുൽ കഹ്റുബ ഇലക്ട്രിസിറ്റി ബോർഡെ എന്താണ് പ്രഖ്യാപിച്ചത്? ബി ഇൻഖിതാഇ തയ്യാർ ലിമുദ്ദത്തി യൗമിൻ, കറണ്ട് പോകുമെന്ന്, കണക്ഷൻ പോകുമെന്ന്. ലിമുദ്ദത്തി യൗമിൻ, ഒരു ദിവസത്തിന് കണക്ഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നതദക്കറുൽ ഇഹ്തിയാത്ത്, ഇഹ്തിയാത്ത് എന്ന് വെച്ചാൽ പ്രിക്വേഷൻസ്, എന്തൊക്കെ മുൻകരുതൽ, എന്താണ് പ്രിക്വേഷൻസ്, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കും. നഖൂം ബിഹ വ നുനാഖിഷ് വ നുഇദ്ദു മുദക്കിറ. അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാം. എന്തൊക്കെ മുൻകരുതലെടുക്കും, എന്തൊക്കെ മുൻകരുതലെടുക്കും അല്ലേ? നമ്മൾ വെള്ളം നിറക്കും. നെഹ്നു അതാ ആദ്യം നമ്മൾ മോട്ടോർ ഓൺ ചെയ്യും അല്ലേ? നമ്മൾ ഇതൊക്കെ നിറയ്ക്കും. അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് എഴുതി നോക്കാം. അതിൻ്റെ ഒരു മോഡൽ ഞാൻ അവിടെ കാണിക്കാം. കുറച്ച് ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ നിങ്ങൾക്ക് കാണിക്കാം. ഇതെന്തോ നിങ്ങൾ പറഞ്ഞു നോക്കൂ. അവലൻ, ആദ്യം നമ്മൾ എന്ത് ചെയ്യും? നതഅക്കത്ത്, ഉറപ്പുവരുത്തും. അലാ തൗഫീർ, എന്താണ്? ലഭ്യത. എന്ത് ഉറപ്പുവരുത്തും? എന്തിന്റെ ലഭ്യത? ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ? ഇതെന്ത് ചിത്രം എന്ന് പറയും നിങ്ങള്? ഇതിനെന്താ പറയാ നമ്മള്? അൽമിയ. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? അലാ തൗഫീരിൽ മിയാഹ് അല്ലേ? അലാ തൗഫീരിൽ മിയാഹ്, വെള്ള ലഭ്യത ഉറപ്പുവരുത്തും ആദ്യം കരണ്ട് പോയാൽ. അൽ കാഫിയ, മതിയായ വെള്ളം. എന്തിനു വേണ്ടിയിട്ടാ? ലിൽ ഇസ്തിഅ്മാൽ, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദാലിക്കല്യവും, ആ ദിവസം ആവശ്യമായ വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്യും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇത് നിങ്ങൾക്കൊരു മോഡലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇതിൽ നന്നായിട്ടൊക്കെ എഴുതാം. വ നുകവ്വി, തേച്ച് വെക്കും അല്ലേ? നമുക്ക് എവിടെയും പോകാനുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇതെന്താണ്? എന്ത് തേച്ച് വെക്കും? വസ്ത്രങ്ങൾ. അതിനെന്താ അറബി വാക്ക് അറിയോ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മൽബസ് അല്ലേ? മൽബസ് മാത്രം പോരാ, മലാബിസ് എന്ന് പറയണം. അൽ മലാബിസ്, അൽ മലാബിസ. അപ്പൊ വനുകവ്വിൽ മലാബിസ അല്ലത്തി യൽബസുഹ, ധരിക്കുന്നതായ. ആര് ധരിക്കുന്നത്? ഇവിടെ ഏതാണിത്? ഇത് കുറെ കുടുംബമാണ് അല്ലേ? കുടുംബത്തിലെ അംഗങ്ങളാണ്. കുടുംബത്തിലെ അംഗങ്ങൾ. കുടുംബം എന്നുള്ളതിന് വാക്ക് നമ്മൾ മുകളിൽ പറഞ്ഞില്ലേ, ഉസ്ര അല്ലേ? അഅ്ലാഉൽ ഉസ്ര എന്ന് പറയാ കുടുംബാംഗങ്ങൾക്ക്. എന്താ പറയാ? അഅ്ലാഉൽ ഉസ്ര, അഅ്ലാഉൽ ഉസ്ര എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ കുടുംബത്തിലെ അംഗങ്ങൾ ധരിക്കുന്ന എല്ലാ ഡ്രസ്സുകളും നമ്മൾ എന്ത് ചെയ്യും? തേച്ച് വെക്കും. പിന്നെയോ വനതിമ്മു തഷ്ഹീൻ, നമ്മള് നിറയ്ക്കും. എന്താണ് നിറയ്ക്കുക? അതെന്താണ് അല്ലേ? നമ്മൾ അത് പ്രധാനപ്പെട്ടതല്ലേ? എന്ത് പറയാ നമുക്ക്? അൽ ജവ്വാൽ അല്ലേ? അൽ ജവ്വാൽ. നമ്മൾ മൊബൈൽ നിറയ്ക്കും, മൊബൈൽ നിറയ്ക്കും. പിന്നെ അതുപോലെ വൽ അജ്ഹിസാത്തിൽ ഇലക്ട്രോണിക് ഡിവൈസ് മിസ്ലൽ കമ്പ്യൂട്ടർ വൽ ഹാസൂബുൽ മഹ്മൂൽ, ലാപ്ടോപ്പ് ഒക്കെ അല്ലേ? അൽ ഉഖ്റ മറ്റും. അപ്പൊ ഇതുപോലെ വീണ്ടും നിങ്ങൾക്ക് കുറച്ച് ഇനി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾ കുറച്ചും കൂടി ഇവിടെ ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? ഇവിടെ നുലാഹിദുൽ ജദുവൽ വനുകമ്മിലിൽ ഖാനാത്ത് അല്ലേ? ഇവിടെ ഈ ജദുവൽ നോക്കി ഒരു മോഡൽ നൽകിയിട്ടുണ്ട്, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു ജലസ എന്നാൽ ഇരുന്നു അല്ലേ? എന്താ ഇരുന്നു? ഇരുന്നു എന്നുള്ളത് ഒരു മാളിയായ ഫീലാണ്.
മാളി അല്ലേ? മാളി. ഇജ്ലിസ് എന്നാൽ എന്താണ്? ഇരിക്ക് എന്നാണ്. എന്താണ് ഇരിക്ക്? ഇരിക്ക് എന്ന് പറഞ്ഞാൽ ഒരാളോട് നമ്മളിപ്പോ എന്ത് പറയും? യാ മുഹമ്മദ് ഇജ്ലിസ്, മുഹമ്മദേ ഇരിക്ക്. എന്നാൽ ഇവിടെയോ ഇജ്ലിസൂ അല്ലേ? ഇവിടെ ഇപ്പൊ ഇതിന്റെ അവസാനത്തില് എന്ത് കൊടുത്തു? ഇതിന്റെ അവസാനത്തിൽ എന്ത് കൊടുത്തു? സുക്കൂൻ ഒഴിവാക്കിയിട്ട് അവിടെ ലമ്മു വന്നു, പിന്നെ ഒരു വാവും അലിഫും കൂടി ചേർത്തിട്ടുണ്ട് അല്ലെ? ഇജിലിസൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറേ പേരോട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇജിലിസൂ എന്ന് പറയുക. അതായത് യാ തുല്ലാബു, എങ്ങനെ അറിയാ? യാ തുല്ലാബു ഇജിലിസൂ. എങ്ങനെ? ഇജിലിസൂ. മനസ്സിലായോ കേട്ടോ? കുറേ വിദ്യാർത്ഥികളെ നിങ്ങൾ ഇരിക്കൂ എന്നാണ്. അപ്പൊ ഇവിടെ നളറ എന്താ? നോക്കി എന്നാണ്. അപ്പൊ ഉൻളുർ നോക്ക്, ഒരാളോട് പറയാണ്, ഒരു ബോയിനോട് നോക്കടാ. യാ വലതു ഉൻളുർ. അപ്പൊ ഇജിലിസൂ പോലെ ഉൻളുർ എങ്ങനെ പറയും? ഉൻളുറൂ എന്ന് പറയണം അല്ലേ? എടാ യാ തുല്ലാബു ഉൻളുറൂ എന്ന് പറയണം, ശരിയല്ലേ? അടുത്തതോ തഹദ്ദസ എന്ന് വെച്ചെന്താ? സംസാരിച്ചു എന്നാണ്. ഇതൊക്കെ നമ്മുടെ പാഠഭാഗത്തിലുള്ള വാക്കുകൾ. എന്താണ് തഹദ്ദസ്? നീ സംസാരിക്കീന്നാണ്. എന്താണ് സംസാരിക്കീ? യാ വലതു തഹദ്ദസ്. അപ്പൊ എങ്ങനെ പറയും? തഹദ്ദസു, വാവും നൂനും ചേർക്കുക അല്ലെ? തഹദ്ദസൂ, തഹദ്ദസൂ എന്ന് പറയണം. ഓക്കെ, തഹദ്ദസു. അടുത്തതോ ലാഹള. ലാഹള എന്ന് വെച്ചാൽ ശ്രദ്ധിച്ചു. എന്താണ് ശ്രദ്ധിച്ചു? ലാഹിൽ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്ക്. എന്താണ് ശ്രദ്ധിക്ക്? അപ്പൊ കുറെ പേരോട് പറയാൻ ഇങ്ങനെ യാ തുല്ലാബു ലാഹിലൂ എന്ന് പറയണം, ശരിയല്ലേ? ലാഹിലൂ എന്ന് പറയണം. ഓക്കെ, യാ തുല്ലാബു. അപ്പൊ ഇത് ഈ മോഡൽ നിങ്ങളൊന്ന് പഠിച്ചിരിക്കുക. അപ്പൊ ഇനി ഇതിന് അമ്പർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് ഇൻഷാ അല്ലാഹ് സാറ് അടുത്ത ക്ലാസ്സിൽ പറയും. ഓക്കെ, അപ്പൊ ഈ രണ്ട് പ്രവർത്തനങ്ങളും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ വിശദമായ കുറച്ച് കാര്യങ്ങൾ കൂടി അടുത്ത പേജിൽ കുറെ ആക്ടിവിറ്റികൾ കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.